RJ Civil Service Daily Current Affairs പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 2020 നവംബർ 26 വരെയുള്ള ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള വീഡിയോയാണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഇന്ന് അധികം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഉപചോദ്യങ്ങൾ ധാരാളമുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം എന്താണെന്ന് ശ്രദ്ധിക്കാം. രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ആര് എന്നാണ്. രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആര്? Who was elected as the chairman of the International Cricket Council? നോക്കുക, ശ്രദ്ധിക്കുക. രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ എന്ന് ഇത് വായിക്കണം. കൗൺസിലിൻ്റെ ക്രിക്കറ്റ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ICCയുടെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ, ICCയുടെ ചെയർമാനായി പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാന്നുള്ളതാണ് ചോദ്യം. നമുക്ക് ഉത്തരം എന്താണെന്ന് നോക്കാം. അത് ഗ്രെഗ് ബാർക്ലെ ആണ്. ഗ്രെഗ് ബാർക്ലെ ന്യൂസിലൻഡുകാരനാണ്. Greg Barclay. He succeeds India's Shashank Manohar, who stepped down earlier this year. ഈ വർഷം ആദ്യ സ്ഥാനമൊഴിഞ്ഞ ഇന്ത്യയുടെ ശശാങ്ക് മനോഹറിന് പകരമായിട്ടാണ് ഇദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. ആർക്ക് പകരമായിട്ടാണ്? ഇന്ത്യക്കാരനായ ശശാങ്ക് മനോഹർ ആയിരുന്നു ICCയുടെ ഇതുവരെയുള്ള ചെയർമാൻ. എന്നാൽ അദ്ദേഹത്തിന് പകരമായിട്ടാണ് ഗ്രെഗ് ബാർക്ലെ, ICCയുടെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ചെയർമാനാണ് പുതിയതായി വന്ന ഗ്രെഗ് ബാർക്ലെ. അദ്ദേഹം ന്യൂസിലൻഡുകാരനാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ 2. ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആഘോഷിക്കുന്നത് എന്ന്, അല്ലെങ്കിൽ ആചരിക്കുന്നതെന്ന്? When is Constitution Day celebrated in India? When is Constitution Day celebrated in India? ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആഘോഷിക്കുന്നത് എന്ന് എന്നുള്ളതാണ് ചോദ്യം. ഇന്ത്യയിലെ ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത് നവംബർ 26-നാണ്. എന്തുകൊണ്ട് നവംബർ 26 തിരഞ്ഞെടുത്തു എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് ധാരാളം ഉപചോദ്യങ്ങളുണ്ട്. ഈ ഉപചോദ്യങ്ങളെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ നവംബർ 26-ന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ദേശീയ ക്ഷീരദിനവും കൂടിയാണ് നവംബർ 26. ദേശീയ ക്ഷീരദിനം. ക്ഷീരദിനം എന്തുകൊണ്ട് ഈ ദിനം ക്ഷീരദിനമായി എന്ന് നമുക്ക് നോക്കാം. 1921 നവംബർ 26-നാണ് ധവള വിപ്ലവത്തിന്റെ പിതാവായ വർഗീസ് കുര്യൻ ജനിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജനനത്തീയതിയാണ് ദേശീയ ക്ഷീരദിനമായി അറിയപ്പെടുന്നത്, നവംബർ 26. അപ്പോൾ 100-ാമത്തെ വർഷത്തിലേക്ക് വരുന്നു. 1921 നവംബർ 26-നാണ് ധവള വിപ്ലവത്തിന്റെ പിതാവായ milk man of India, milk man of India എന്നാണ് വർഗീസ് കുര്യൻ അറിയപ്പെടുന്നത്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ ഇനി നമുക്ക് എന്തുകൊണ്ട് പിന്നെ ഭരണഘടനാ ദിനമായിട്ട് ഈ നവംബർ 26 തിരഞ്ഞെടുത്തു എന്ന് നോക്കാം. നോക്കുക, National Law Day എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ദേശീയ നിയമദിനം എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ ഡേയ്ക്ക് നാഷണൽ ലോ ഡേ, ദേശീയ നിയമദിനം എന്നറിയപ്പെടുന്നു. മറ്റൊരു പ്രധാന പ്രത്യേകത നവംബർ 26-ന്റെയാണ്. ഇത് റാറ്റിഫൈഡ് ചെയ്തത്, അംഗീകരിച്ചത് എന്നാണ്. നമ്മുടെ ഭരണഘടന അംഗീകരിച്ചത്, ഇത് വളരെ പ്രത്യേകമായിട്ട് കൃത്യമായിട്ട് എഴുതി വെക്കണം, 1949 നവംബർ 26-ആണ്. PSC പരീക്ഷകളിൽ പലപ്പോഴും തെറ്റാറുണ്ട്.
നമ്മുടെ ഭരണഘടന അംഗീകരിച്ചത് 1949 നവംബർ 26-നാണെങ്കിൽ അത് നിലവിൽ വന്ന ഡേറ്റ് ഇഫക്റ്റീവ് നിലവിൽ വന്നത് നമ്മൾ റിപ്പബ്ലിക് ആയതോടുകൂടിയാണ്. അതായത് നമ്മൾ റിപ്പബ്ലിക് ആകാൻ കാരണം നമ്മുടെ ഭരണഘടന ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പം നമ്മുടെ എന്നാണ് നിലവിൽ വന്നത് നമ്മുടെ ഭരണഘടന? 26 ജാനുവരി 1950. 26 ജനുവരി 1950-ലാണ് ഭരണഘടന നിലവിൽ വന്നത്. അംഗീകരിച്ചത് 26 നവംബർ 1949. ഇനി നമ്മുടെ ഭരണഘടനയുടെ അവസാന ഭേദഗതി നടന്ന തീയതി ഏതാണ്? ഭരണഘടനാ ഭേദഗതി അവസാനമായി നടന്ന തീയതി ഈ വർഷം 25 ജാനുവരി 2020-ലാണ്. അത് 104-ാം ഭരണഘടനാ ഭേദഗതിയാണ്. അപ്പോൾ അവസാനത്തെ ഭേദഗതി ഏതാണ്? ഇത് ഈ വർഷ ഇതുവരെയുള്ള അവസാനത്തെ ഭേദഗതി എന്ന് പറയുന്നത് 104-ാം ഭരണഘടനാ ഭേദഗതിയാണ്. അപ്പോൾ ആകെ എത്ര ഭരണഘടനാ ഭേദഗതി ഉണ്ടായിട്ടുണ്ട്? ആകെ എത്ര ഭരണഘടനാ ഭേദഗതി ഉണ്ടായി? ആകെ 104 ഭരണഘടനാ ഭേദഗതിയാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. 104 ഭരണഘടനാ ഭേദഗതിയാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ഇനി എത്ര ആർട്ടിക്കിളുണ്ട്? എത്ര ആർട്ടിക്കിളുകൾ നമ്മുടെ ഭരണഘടനയിലുണ്ട്? 470 ആർട്ടിക്കിളുകളുണ്ട്. ശ്രദ്ധിക്കുക, എത്ര നിയമങ്ങൾ? ആർട്ടിക്കിൾസ് 470. എത്ര പാർട്സ് ഉണ്ട് നമ്മുടെ ഭരണഘടനയിൽ? 25 പാർട്സ്, 25 ഭാഗങ്ങളാണ് നമുക്കുള്ളത്. അതേപോലെ എത്ര ഷെഡ്യൂളുകളുണ്ട്? എത്ര ഷെഡ്യൂളുകളുള്ള? 12 ഷെഡ്യൂളുകൾ, 12 പട്ടികകളാണുള്ളത്. അതേപോലെ തന്നെ എത്ര അപ്പൻഡിക്സിസ് ഉണ്ടെന്ന് പറയുന്നത്, അപ്പൻഡിക്സിസ് എന്ന് പറയുന്നത് അനുബന്ധങ്ങളാണ്. എത്ര അനുബന്ധങ്ങൾ? 5 അനുബന്ധങ്ങൾ. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ ധാരാളം ചോദ്യങ്ങളുണ്ട്. എത്രയധികം ചോദ്യങ്ങളാണെന്ന് ശ്രദ്ധിച്ച് ഒന്നും കൂടെ പറയാം. ഭരണഘടനാ ദിനം എന്നറിയപ്പെടുന്നത് നവംബർ 26-ആണ്. എന്തുകൊണ്ട് ഭരണഘടനാ ദിനമായി എന്ന് ചോദിച്ചാൽ, അതായത് ഈ ഭരണഘടനാ ദിനം നാഷണൽ ലോ ഡേ, ദേശീയ നിയമദിനം എന്നറിയപ്പെടുന്നത്. ഭരണഘടനാ ദിനം 26 നവംബർ 1949-ലാണ് ഭരണഘടന അംഗീകരിച്ചത്, റാറ്റിഫൈ ചെയ്തത്. അതേപോലെ തന്നെ അത് എഫക്റ്റീവ് ആയത് 26 ജാനുവരി 1950. അപ്പോൾ ഭരണഘടന അംഗീകരിച്ച ദിവസമാണ് നവംബർ 26. അതുകൊണ്ടാണ് അത് ഭരണഘടനാ ദിനമായിട്ട് കണക്കാക്കുന്നത്. ഇനി ഈ ദിനത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ദേശീയ ക്ഷീരദിനം നവംബർ 26, 1921 നവംബർ 26-നാണ് മിൽക്ക് മാൻ ഓഫ് ഇന്ത്യ, ധവള വിപ്ലവത്തിന് പിതാവായ വർഗീസ് കുര്യൻ ജനിക്കുന്നത്. അതുകൊണ്ട് ആ ദിനം ക്ഷീരദിനമായിട്ട് ആചരിക്കുന്നു. ഇനി ഇത് ഭരണഘടനയെ ബന്ധപ്പെട്ട് PSCയിൽ സ്ഥിരം ചോദിക്കുന്ന മറ്റു ചില ചോദ്യങ്ങളാണ്. ആകെ അവസാനത്തെ ഭേദഗതി 104-ാം ഭേദഗതിയാണ്. അത് നിലവിൽ വന്ന 25 ജാനുവരി 2020-ലാണ്. ആകെ എത്ര ഭേദഗതി ഭരണഘടനാ ഭേദഗതി നടന്നു? 104 ഭരണഘടനാ ഭേദഗതി. എത്ര ആർട്ടിക്കിളുകളുണ്ട്? 470 ആർട്ടിക്കിൾ. എത്ര പാർട്സ് ഉണ്ട്? എത്ര ഭാഗങ്ങളുണ്ട്? 25 ഭാഗങ്ങൾ. എത്ര ഷെഡ്യൂൾസ് ഉണ്ട്? 12 പട്ടികകൾ. എത്ര അപ്പൻഡിസിസ് ഉണ്ട്? 5 അനുബന്ധങ്ങൾ. അപ്പം വളരെ അധികം പ്രാധാന്യമുള്ളൊരു പേജാണ്. ഓരോന്നും എഴുതിയെടുക്കണം. എപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെയാണിത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 3, 2020 ഓസ്കാർ വിദേശ ഭാഷാ സിനിമാ വിഭാഗത്തിൽ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയെ തിരഞ്ഞെടുത്ത ഇന്ത്യൻ സിനിമ ഏത്? Which Indian film has been selected as the official entry of India in the 2020 Oscar foreign language film category? അപ്പോൾ 2020 ഓസ്കർ വിദേശ ഭാഷാ സിനിമാ വിഭാഗത്തിൽ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ സിനിമ ഏത്? അതൊരു മലയാള സിനിമയാണ്. ഏതാണ് നമുക്കൊന്ന് നോക്കാം. ഇന്ത്യൻ സിനിമ എന്ന് പറയുന്നത് മലയാള സിനിമയായ ജല്ലിക്കെട്ടാണ്. ജല്ലിക്കെട്ട് നമുക്കറിയാം ധാരാളം പുരസ്കാരങ്ങൾ ഈ അടുത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഡയറക്ടർ സംവിധായകൻ സംവിധാനം ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. സംവിധാനം ലിജോ ജോസ് പെല്ലിശ്ശേരി. ശ്രദ്ധിക്കുക, ജല്ലിക്കെട്ടിൻ്റെ സംവിധാനം ആരാണ്? ലിജോ ജോസ് പെല്ലിശ്ശേരി. ഇനി ഈ ജല്ലിക്കെട്ടിന് മറ്റു ചില പ്രത്യേകതകളുണ്ട്. ഈ ഓസ്കർ നോമിനേഷൻ 93rd academy അവാർഡാണ്. ഇത് മറ്റൊരു പേരിലും കൂടി അറിയപ്പെടുന്നുണ്ട്. 93-ാമത്തെ അക്കാദമി അവാർഡിലേക്കാണ് ഈ എൻട്രി ലഭിച്ചിരിക്കുന്നത്. മത്സരിക്കാനുള്ള ഇന്ത്യയിൽ നിന്നുള്ള ഏക സിനിമയാണ് ജല്ലിക്കെട്ടിനാണ് എൻട്രി ലഭിച്ചിരിക്കുന്നത്. ഇനി നോക്കുക, ഇന്ത്യ ഇത്തരത്തിലുള്ള എൻട്രി ലഭിച്ച മൂന്നാമത്തെ മലയാള സിനിമ. ഇത്രയും മലയാള സിനിമയുടെ ചരിത്രത്തിലാകെ 3 സിനിമയ്ക്ക് മാത്രമേ ഇത്തരത്തിലുള്ള എൻട്രി ലഭിച്ചിട്ടുള്ളൂ. അതിലൊന്ന് ജല്ലിക്കെട്ടാണ്. ഇത് Jallikattu is a third Malayalam film after Guru. 1997-ല് മോഹൻലാൽ അഭിനയിച്ച ഗുരു എന്ന സിനിമ. അതേപോലെ ആദാമിൻ്റെ മകൻ അബു, ആദാമിൻ്റെ മകൻ അബു 2011 ഫോർ ഓസ്കാർസ്. ആകെ 3 മലയാള സിനിമയ്ക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള എൻട്രി ഇതുവരെ ലഭിച്ചത്. അക്കാദമി അവാർഡിലേക്കുള്ള എൻട്രി ലഭിച്ചത് 3 സിനിമകൾക്ക് മാത്രമാണ്. അതൊന്ന് ഗുരു 1997-ലെയും ആദാമിൻ്റെ മകൻ അബു 2011-ലുമാണ് ആ എൻട്രി ലഭിച്ചത്. പിന്നെ ഈ 2020-ല് ഇപ്പോൾ ജല്ലിക്കെട്ടിനും എൻട്രി ലഭിച്ചിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക്, ഇതിലും ധാരാളം ചോദ്യങ്ങളുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഉപചോദ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടാണ്, എഴുതിയെടുക്കേണ്ടതാണ്. അടുത്ത, എല്ലാ ജില്ലകളിലും നവജാത ശിശു കേൾവി പരിശോധന ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം. എല്ലാ ജില്ലകളിലും നവജാത ശിശു കേൾവി പരിശോധന ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം. The first state to introduce neonatal hearing testing in all districts. The first state to introduce neonatal hearing testings in all district. നവജാത ശിശു കേൾവി പരിശോധന ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏത് എന്നുള്ളതാണ് ചോദ്യം. എല്ലാ ജില്ലകളിലും നവജാത ശിശു കേൾവി പരിശോധന ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. അങ്ങനെ നവജാത ശിശു കേൾവി പരിശോധന ആദ്യമേ ആരംഭിച്ചത് എറണാകുളം ജില്ലയിലാണ്. 2003-ൽ ആരംഭിച്ചു. ഇപ്പോൾ എല്ലാ ജില്ലയിലേക്കും ആരംഭിച്ചിരിക്കുന്നു. It was first started in Ernakulam district 2003. എന്നാൽ ഇപ്പോൾ എല്ലാ ജില്ലകളിലും നവജാത ശിശു ടെസ്റ്റിംഗ് പരിശോധന, ഹിയറിംഗ് പരിശോധന ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മര്യാദ പുരുഷോത്തം ശ്രീരാം എയർപോർട്ട്. മര്യാദ പുരുഷോത്തം ശ്രീരാം എയർപോർട്ട് എന്ന പേര് മാറ്റിയ വിമാനത്താവളം ഏത്? Which airport was renamed as Maryada Purushottam Shriram airport? Maryada Purushottam Shriram airport എന്ന പേര് മാറ്റിയ എയർപോർട്ട് ഏതാണ്? അത് നമുക്കറിയാം, ഉത്തർപ്രദേശിലെ ലക്നൗവിലുള്ള അയോധ്യ എയർപോർട്ടാണ്. ഏതാണ്? അയോധ്യ എയർപോർട്ടാണ്. ലക്നൗവിനടുത്തുള്ള അയോധ്യ എയർപോർട്ടാണ് മര്യാദ പുരുഷോത്തം എയർപോർട്ട് എന്ന്, ശ്രീരാം എയർപോർട്ട് എന്ന് പേര് മാറ്റിയത്. ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി ആരാണ്? യോഗി ആദിത്യനാഥ്. നമ്മൾ ഇത് ഒരു വിഷയം പഠിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി പഠിക്കുന്നതാണ്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Question number 6. Airport authority of ഇന്ത്യയുടെ കീഴിലുള്ള സമ്പൂർണ്ണമായി സൗരോർജ്ജവൽക്കരിച്ച ആദ്യ എയർപോർട്ട്. ഇത് ചോദ്യം ശ്രദ്ധിക്കണം. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള, നമ്മുടെ കൊച്ചി എയർപോർട്ടുണ്ട്, പക്ഷേ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള സമ്പൂർണ്ണമായി സൗരോർജ്ജവൽക്കരിച്ച ആദ്യ എയർപോർട്ട് ഏതെന്നാണ് ചോദ്യം. അപ്പോൾ name the first ever airport of the Airports Authority of India to become entirely solar powered. Name the first ever airport of the Airports Authority of India to become entirely solar powered. അപ്പോൾ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള എയർപോർട്ട് ഏതെന്നാണ് സൗരോർജ്ജവൽക്കരിച്ച എയർപോർട്ട്. സൗരോർജ്ജവൽക്കരിച്ച എയർപോർട്ട് പുതുച്ചേരി എയർപോർട്ടാണ്. Puducherry airport. Puducherry airport becomes Airport Authority of India's first 100% solar power എന്ന് നമുക്കിവിടെ കാണാം. പുതുച്ചേരി വിമാനത്താവളമാണ് അത്തരത്തിലുള്ളത്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ 7. കേരളത്തിലെ ആദിവാസി വിഭാഗത്തിൽ നിന്ന് ആദ്യമായി IAS നേടിയ വനിത ആരാണ്? കേരളത്തിലെ ആദിവാസി വിഭാഗത്തിൽ നിന്ന് ആദ്യമായി IAS നേടിയ വനിത ആരാണ്? ക്വസ്റ്റ്യൻ ഇച്ചിരി പഴയതാണ്, എങ്കിലും ശ്രദ്ധിക്കണം, ഈ ചോദ്യങ്ങൾ വരാൻ സാധ്യതയാണ്. Who is the first tribal woman from Kerala to get IAS? Who is the first tribal woman from Kerala to get IAS? PSC പരീക്ഷകളിലൊക്കെ ഒരുപക്ഷെ ചോദിക്കാനുള്ള സാധ്യതകളുണ്ട്. ശ്രീധന്യ സുരേഷാണ്. ശ്രീധന്യ സുരേഷ്. ശ്രീധന്യ സുരേഷ്. ശ്രീധന്യ സുരേഷ് ഇപ്പോൾ എവിടെയാണ് നോക്കാം. Kerala's first woman tribal IAS ഓഫീസറാണ്. Is now Assistant Collector of Kozhikode. Now Assistant Collector of Kozhikode. കേരളത്തിലെ ആദ്യത്തെ ആദിവാസി വനിതാ IAS ഓഫീസറായ ശ്രീധന്യ സുരേഷ് ഇപ്പോൾ കോഴിക്കോട് അസിസ്റ്റന്റ് കളക്ടറാണ്. ഇപ്പോൾ അത് അവരെവിടെയാണ്? കോഴിക്കോട് അസിസ്റ്റന്റ് കളക്ടറാണ് ശ്രീധന്യ സുരേഷ്. അടുത്ത ചോദ്യം നോക്കാം. അടുത്തിടെ മരണമടഞ്ഞ ഇന്ത്യക്കായി ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ച ആദ്യത്തെ മലയാളി, അൺഒഫീഷ്യലാണ് കേട്ടോ, ഔദ്യോഗികമല്ല, പഴയ കാലഘട്ടത്തിലാണ്. അടുത്തിടെ മരണമടഞ്ഞ ഇന്ത്യക്കായി ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ച ആദ്യത്തെ മലയാളി ആരാന്നുള്ള, who was the first Malayali to play Test cricket for the recently deceased India? അടുത്തിടെ മരിച്ച മലയാളി, ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ച മലയാളി അൺഒഫീഷ്യലാണെന്ന് പറഞ്ഞു, ഔദ്യോഗികമല്ലായിരുന്നു അത്. അപ്പോൾ അത്തരത്തിലുള്ള മലയാളി ആരാണ് ഈ അടുത്തായിട്ട് മരിച്ചത്? അദ്ദേഹത്തിൻ്റെ പേര് നമുക്ക് നോക്കാം. ഡോക്ടർ CK ഭാസ്കറാണ്. Doctor CK Bhaskar, അദ്ദേഹത്തിൻ്റെ ചിത്രം ഇവിടെ നൽകിയിട്ടുണ്ട്. Doctor CK Bhaskar. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള Daily Current Affairs പ്രോഗ്രാംസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.